ഇത് എത്ര വർഷമായിട്ട് അമ്മ വരുന്നുണ്ട്?
മോൻ്റെ കുഞ്ഞു വരും തൊട്ടേ എടുക്കുന്നതാണ്.
ആഹാ. ഓക്കെ.
ഇന്ന് ഇപ്പം വളർന്നിട്ടും ഞങ്ങൾ എടുക്കുക. ഇപ്പം പത്തൊമ്പത് വയസ്സായി.
ആ, എത്ര വയസ്സായി?
പത്തൊമ്പത് വയസ്സായി.
ഓക്കെ ഓക്കെ ഇത് നേർച്ചയാണോ എല്ലാ വർഷവും?
ഉം, ഈ വർഷം ഏ, മോൻ പ്ലസ് പ്ലസ് ടുവിന് പാസ്സാവണേ എന്നുള്ള മാർക്കോടുകൂടി എക്സാം ജയിച്ച് പാസ്സായി.
ആ. ഓ ഓക്കെ ഓക്കെ. ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുവാ അല്ലേ? കഴിഞ്ഞു. ഓ ഓക്കെ ഓക്കെ. പാസ്സായി.
അപ്പം അന്നേരം ഞങ്ങൾ ഇതുപോലായിരുന്നു. ഞങ്ങൾ പിന്നെ എസ് എൽ സി എക്സാമിനും ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ് അതിനും മാർക്കോടുകൂടി പാസ്സായി.
ആ, എടുത്തിട്ടുണ്ടായിരുന്നു. പാസ്സായി.
പിന്നെ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ മോനൊരു ജോലി അമ്മയായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു തരണം.
ഇതിപ്പോൾ ആ
അന്ന് ഞങ്ങളിങ്ങനെ വന്ന് അമ്മയുടെ മുമ്പിട്ട് വന്ന്.
എടുക്കും, വിളക്കെടുക്കും അല്ലേ? ഇതിപ്പോൾ അമ്മ തന്നെ ഒരുക്കുന്ന?
ഞാൻ തന്നെ ഒരുക്കുന്നത്.
എല്ലാ വർഷവും അമ്മ തന്നെ
എല്ലാ വർഷവും ഞാൻ, കുഞ്ഞിലേ ഞാൻ തന്നെ.
ഒരുക്കുന്നത് അല്ലേ?
വീട്ടിൽ നിന്നെല്ലാം ഞങ്ങൾ സെറ്റ് പട്ടുടുപ്പും പാവാടയും തയ്പ്പിച്ച് കൊണ്ടുവരും.
ആ, ഒരാൾ തന്നെയാണോ?
മോനേ ഉള്ളു.
ശരി ശരി.